മേൽമുറി പൊടിയാട് മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം സമൂഹസദ്യയോടെ സമാപിച്ചു. സമൂഹസദ്യയിൽ പ്രദേശത്തെ ജാതിമത ഭേദമന്യേ നിരവധി പേരാണ് സംബന്ധിച്ചത്. രാവിലെ ഗണപതി ഹോമത്തോടെയാണ് പ്രതിഷ്ഠാ മഹോത്സവത്തിന് തുടക്കമായത്. തുടർന്ന് കലവറ നിറയ്ക്കൽ, വിശേഷാൽ പൂജ എന്നിവയ്ക്ക് ശേഷം നടന്ന കലാപരിപാടികൾ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. പതിവ് പൂജകൾക്ക് പുറമെ സർവൈശ്വര്യ പൂജയും നടന്നു. സമാപന ദിവസം രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ശ്രീരുദ്രം ധാര, ലക്ഷ്മി നരസിംഹ പൂജ, വിശേഷാൽ പൂജ എന്നിവയ്ക്ക് ശേഷമാണ് സമൂഹസദ്യ നടന്നത്. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികളും അരങ്ങേറി. പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണമാണ് ലഭിച്ചതെന്ന് ക്ഷേത്രം ഊരാളൻ വി എസ് എൻ നമ്പൂതിരി പറഞ്ഞു.
ഈ ക്ഷേത്രത്തിന്റെ ഇതിലെ ഈ ഉത്സവത്തിന്റെ, അതായത് പ്രതിഷ്ഠാദിനം ഇന്ന് ഇരുപത്തിയേഴാമത്തെ പ്രതിഷ്ഠാദിനമാണ്, ഇരുപത്തെട്ടാമത്തെ പ്രതിഷ്ഠാദിനമാണ് ഇന്ന്. ഇരുപത്തിയേഴ് വർഷം പൂർത്തിയായിരിക്കുന്നു ഈ ഇതിലെ ഇവിടുത്തെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞിട്ട്. അപ്പോൾ അത് എല്ലാ കൊല്ലവും വീഴ്ച കൂടാതെ പ്രതിഷ്ഠാദിനങ്ങൾ ആചരിക്കാറുണ്ട്. അത് ചെറിയ തോതിൽ വർഷങ്ങള വർഷങ്ങളായിട്ട് ആഘോഷിച്ചു വരുന്നതാണ്.
News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.